പ്രതിപക്ഷ നേതാക്കൾ മാധ്യമങ്ങളെ കാണുമ്പോൾ എപ്പോഴും പറയുന്ന കാര്യമുണ്ട്. അത് പ്രതിപക്ഷ നേതാവ് VD സതീശൻ മുതൽ ഡി സി സി പ്രസിഡന്റുമാർ വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. K P C C president Sunny ജോസഫും മുൻ K P C C president Ramesh ചെന്നിത്തലയും അക്കാര്യം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുമുണ്ട്. എന്താണത്? VD സതീശന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഈ ജില്ലയിലെ ഒരു സുപ്രധാനമായ നേതാവാണ് ആണിപ്പോൾ ജയിലിൽ കിടക്കുന്നത്. മറ്റൊരു സി പി എം നേതാവാണ് ജയിലിലുള്ളത്. അപ്പോൾ രണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ രണ്ട് മുൻ പ്രസിഡന്റുമാർ ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ജയിലിലാണ്. പക്ഷെ സി പി എം അവർക്കെതിരായിട്ട് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. സി പി എമ്മിൽ റേപ്പ് കേസിൽ പ്രതിയായിട്ടുള്ള ആളുണ്ട്, ഒരു നടപടി എടുക്കാത്ത.
അദ്ദേഹം പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സ്വർണ്ണക്കടത്ത് കേസിൽ, ശബരിമലയിലെ സ്വർണ്ണക്കടത്ത് കേസിൽ സി പി ഐ എമ്മിൻ്റെ മുതിർന്ന നേതാക്കൾ ജയിലിൽ കിടക്കുന്നുണ്ട്. പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമാണ് മുതിർന്ന നേതാവ് എന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ആകട്ടെ, മുതിർന്ന നേതാവ് എന്ന് തന്നെ പറയാം, ജയിലിൽ കിടക്കുന്നുണ്ട്. നടപടിയെടുത്തോ? ഈ ചോദ്യമാണ് ചോദിക്കുന്നത്. പിന്നീടുള്ളത് എൻ വാസുവാണ്. സി പി ഐ എമ്മിൻ്റെ നേതാവൊന്നുമല്ല, ഉദ്യോഗസ്ഥനാണ്. സി പി എമ്മുമായി ബന്ധമുണ്ട് എന്നത് വസ്തുതയാണ്, തള്ളിക്കളയുന്നില്ല. മുതിർന്ന നേതാവ് എന്ന് പറഞ്ഞ് രണ്ടുപേരെയും സമീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. തെറ്റാണ് എങ്കിലും വാദത്തിന് നമുക്ക് സമ്മതിക്കാം. മറ്റൊരു ആരോപണം സി പി ഐ എം നേതാക്കൾക്കെതിരെ ഉയർന്നു വന്ന ലൈംഗിക ആരോപണ കേസുകൾ, സംഭവങ്ങൾ, അതൊക്കെ പാർട്ടി ഒതുക്കി തീർത്തില്ലേ? പാർട്ടി കോടതിയിൽ നിന്ന് പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലേ? അതൊന്നും പോലീസിന് കൈമാറിയില്ലല്ലോ. സി പി ഐ എം നേതാക്കളുടെ, പ്രത്യേകിച്ച് എ കെ ജി സെന്ററിൻ്റെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയുടെ ഓഫീസിനകത്ത് ഇപ്പോഴും പരാതികൾ കിടക്കുന്നുണ്ടല്ലോ. മുഖ്യമന്ത്രിയുടെ കയ്യിൽ കിട്ടിയ പരാതി പാർട്ടിക്ക് കൊടുത്ത് ഒത്തുതീർപ്പാക്കിയില്ലേ? പാർട്ടി കോടതിയല്ലേ തീരുമാനമെടുക്കുന്നത്? ഈ ചോദ്യങ്ങളാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് പോലീസിന് കൈമാറിയില്ല എന്ന ചോദ്യമാണ് ആവർത്തിച്ച് ചോദിക്കുന്നത്. അതിന് പി രാജീവ് നിയമവകുപ്പ് മന്ത്രി പറഞ്ഞ ഒരു മറുപടിയുണ്ട്, അതും കൂടി കേൾക്കാം.
ആ നടപടിയാണെങ്കിൽ ഇപ്പോൾ റെട്രോസ്പെക്റ്റീവ് എഫക്റ്റോടുകൂടി നിയമ രണ്ട് നിയമസഭാംഗങ്ങളെ കൂടി അവർ പുറത്താക്കേണ്ട സമയം കഴിഞ്ഞു. അത് ആ അഭിമാനത്തോടുകൂടി പറയുന്ന അതേ രീതിയാണെങ്കിൽ രണ്ടുപേരെ കൂടി പുറത്താക്കണമല്ലോ. ഇത് ഒരു ഗത്യന്തരം ഇല്ലാതെ നിലം തൊടാതെ കോൺഗ്രസ് നേതൃത്വം നിൽക്കേണ്ടി വരുന്ന ഒരു പ്രത്യേക അവസ്ഥ എത്തിയിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് അവർക്ക് നിർബന്ധിതമായതാണ്.
പി രാജീവ് പറഞ്ഞ രണ്ട് എം എൽ എമാർ U D F M L എമാരാണ്, ഇപ്പോഴും എം എൽ എ ആയി തുടരുകയാണ്. ഒന്ന് Kovalam M L A M Vincent ആണ്. സ്ത്രീ നൽകിയ പരാതിയാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു പോലീസ്, ജയിൽ കിടക്കുന്നു. ജയിൽ മോചിതനായി പുറത്തു വരുമ്പോൾ വൻ സ്വീകരണം കൊടുത്തു കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും എം വിൻസെന്റിന് നാം കണ്ടതാണ്. അതോടൊപ്പം തന്നെ എൽദോസ് കുന്നപ്പള്ളി ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന പരാതി, പീഡിപ്പിക്കുക മാത്രമല്ല അതിനുശേഷം കൊക്കയിലെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ചു, കോവളത്ത് കൊണ്ടുപോയി.
പാറക്കോറയിലേക്ക് തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചു, റോഡിൽ നിന്ന് വഴക്കുണ്ടായി, പോലീസ് കേസെടുത്തു, അന്വേഷണമായി, പരാതിയായി, ഒളിവിൽ പോയി എൽദോസ് കുന്നപ്പള്ളി. നമ്മുടെ മുന്നിലുണ്ട് രണ്ട് കേസുകൾ. രണ്ടുപേരും ഇപ്പോഴും യു ഡി എഫിനോടൊപ്പമുണ്ട്. കോൺഗ്രസ് നേതാക്കളാണ്, മുതിർന്ന നേതാക്കളാണ് എന്ന് പറയാം. എം വിൻസെന്റിനൊക്കെ മുതിർന്ന നേതാവ് എന്ന് തന്നെ പറയാം. അത്രമാത്രം സീനിയറാണ് കോൺഗ്രസിനകത്ത്. അങ്ങനെ മുതിർന്ന നേതാക്കൾ ഇപ്പോഴും എം എൽ എ ആയി തുടരുന്നുണ്ട്. ഇതെല്ലാം മറച്ചു പിടിച്ചാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് മുകേഷ് കുറ്റപത്രം സമർപ്പിച്ചില്ലേ, നടപടിയെടുത്തോ എന്നാണ്. എം മുകേഷിനെതിരെ ഉയർന്നു വന്ന ആരോപണം അദ്ദേഹം ജോലി ചെയ്യുന്ന ഇടത്ത് സംഭവിച്ചു എന്ന് പറയുന്നതാണ്. ആ സ്ത്രീ മുകേഷിനെതിരെ മാത്രമല്ല, ബാലചന്ദ്ര മേനോൻ അടക്കമുള്ള നടന്മാർക്കെതിരെ പരാതി നൽകിയിരുന്നു. കേസ് അന്വേഷിച്ച് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. ഇനി വിചാരണ നടക്കട്ടെ. എം എൽ എ ആയി തുടരുന്നു മുകേഷ്. ഇവിടെ M Vincent M L A ആയി തുടരുന്നു, Eldhose Kunnappilly M L A ആയി തുടരുന്നു, അപ്പുറത്ത് മുകേഷും എം എൽ എ ആയി തുടരുന്നു. സ്വർണ്ണക്കടത്ത് കേസിൽ പത്മകുമാർ ജയിലിൽ കിടക്കുന്നു. നടപടി എടുത്തിട്ടില്ല ഇതുവരെയും സി പി I M. കുറ്റപത്രം സമർപ്പിക്കട്ടെ, അതിനുശേഷം ആലോചിക്കാം എന്തൊക്കെയാണ് കുറ്റമെന്ന് അറിഞ്ഞതിന് ശേഷം നടപടിയെടുക്കാം എന്നാണ് സി പി ഐ എം നിലപാട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമല്ലേ ഈ സംഭവം? അതിലേക്ക് എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ പോകാത്തത്? അതല്ലെങ്കിൽ അത്തരം ചോദ്യം എന്തുകൊണ്ടാണ് ഈ നേതാക്കളോട് തിരിച്ചു ചോദിക്കാത്തത്? ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി കൂട്ടിക്കൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്നു, ഗർഭിണിയാക്കുന്നു. അതിനുശേഷം അശാസ്ത്രീയമായി ഗർഭചിത്രം ചെയ്യിപ്പിക്കുന്നു, മരുന്ന് കൊടുക്കുന്നു. ആ മരുന്ന് കൊടുത്തത് ഈ കുട്ടിയെ കൊല്ലാനാണോ എന്ന് ചോദിച്ചത് കുട്ടിയെ ചികിത്സിച്ച ഡോക്ടറാണ്. ആ കുട്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന ശബ്ദരേഖ പുറത്തു വന്നു. ഒരു എം എൽ എക്കെതിരെയാണ് എന്നാലോചിക്കണം. ഇനി ആ പരാതി മാത്രമാണോ? ആ കുട്ടിയോട് മാത്രമാണോ ഇങ്ങനെ പെരുമാറിയത്? അല്ല, മറ്റൊരു കുട്ടിയെ, മാധ്യമപ്രവർത്തകയെ ഇതേപോലെ നിർബന്ധിച്ച് ഗർഭിണിയാക്കി ഗർഭചിത്രം ചെയ്ത സംഭവം ശബ്ദരേഖകൾ പുറത്തു വന്നതാണ്. ഒന്നല്ല, രണ്ടല്ല, മൂന്നോ നാലോ അല്ല പരാതി. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് എം പി ആയിരുന്നു. അദ്ദേഹത്തിന്റെ മകളോട് ഇതേപോലെ പെരുമാറിയില്ലേ rahul mamkootathil? എതിരേറെ പറയുന്നു, പോക്സോ കേസ് വരാൻ കഴിയുന്ന സംഭവമില്ലേ? ആ കുടുംബം മിണ്ടാതിരിക്കുന്നത് കൊണ്ടാണല്ലോ. കോൺഗ്രസ് നേതാവിൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസ് കുടുംബമാണ്, നേതാക്കൾ ഇടപെട്ട് നിർത്തിയിരിക്കുകയാണ്. പതിനേഴ് വയസ്സുള്ള പെൺകുട്ടിയെയാണ് ഉപദ്രവിച്ചത് ഈ rahul mamkootathil എന്ന കോൺഗ്രസ് എം എൽ എ.
ഈ സംഭവത്തെയാണ് എം മുകേഷ് എം എൽ എയുമായി കൂട്ടിക്കെട്ടാൻ ശ്രമിക്കുന്നത് കോൺഗ്രസ് നേതാക്കൾ. അപ്പോഴും സ്വന്തം പക്ഷത്തുള്ള രണ്ട് എം എൽ എമാരെ കുറിച്ച് മൗനം പാലിക്കുകയും ചെയ്യുന്നു. സ്വർണ്ണമോഷണ കേസുമായി ഈ സംഭവത്തെ, ഈ ക്രൂരമായ സംഭവത്തെ തുല്യപ്പെടുത്താൻ ശ്രമിക്കുന്നു നമ്മുടെ കോൺഗ്രസ് നേതാക്കൾ. രണ്ടും രണ്ടല്ലേ? എത്രമാത്രം ഭീകരമാണ് rahul mamkootathil ചെയ്തത്. അതുകൊണ്ടല്ലേ ജാമ്യം പോലും ലഭിക്കാത്തത്. ഇനി സുപ്രീം കോടതിയിൽ പോയാൽ ജാമ്യം ലഭിക്കുമോ? ഒരു കേസ് വന്നു, രണ്ടായി, മൂന്നാമത്തെ സംഭവം കൂടി പുറത്തു വന്നിട്ടുണ്ട്. കോൺഗ്രസ് നേതാവാണ്, കോൺഗ്രസിൻ്റെ സാംസ്കാരിക സമിതിയുടെ ചെയർപേഴ്സണാണ്. എം എ ഷഹനാസിൻ്റെ വാക്കുകൾ എനിക്കും ഇതുപോലെ മോശം മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്ന്. യുവനടി റിനിയാൻ ജോർജ് പറഞ്ഞ വാക്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇതിനെപോലെ വളരെ മോശം മെസ്സേജുകൾ എനിക്കും അയച്ചിട്ടുണ്ട്. എന്നെയും ഇതേപോലെ ട്രാൻസ്ജെൻഡർ പരസ്യമായി പറഞ്ഞില്ലേ, നമ്മുടെ മുന്നിലില്ലേ സംഭവങ്ങൾ. അവരൊന്നും പരാതി കൊടുക്കാൻ തയ്യാറാകാത്തത് കൊണ്ടാണ് ഇത്രയും കാലം രക്ഷപ്പെട്ടു നിന്നത് rahul mamkootathil. ആ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി വന്നു. ഇപ്പോൾ ഒന്നല്ല രണ്ടായി, ഇനിയും വരും, അടുത്തത് പോക്സോ കേസാണ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതൊക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷപ്പെടുത്താൻ എം മുകേഷിനെ, ശബരിമലയിലെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഇതൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് പ്രതിപക്ഷ നേതാക്കൾ. അപ്പോഴും സ്വന്തം ഭാഗത്ത് ഇരിക്കുന്ന രണ്ട് എം എൽ എമാരെ കുറിച്ച് മൗനം പാലിക്കുകയും ചെയ്യുന്നു.